വഖഫ് നിയമ ഭേദഗതി ബില്ല് രാജ്യസഭയും കടന്നതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ വിമർശനവും ഉന്നയിച്ച കത്തോലിക്ക സഭ മുഖപത്രം ദീപികയും സമസ്ത മുഖപത്രം സുപ്രഭാതവും. കോൺഗ്രസും സിപിഐഎമ്മും മുസ്ലിം പ്രീണനം നടത്തുകയാണെന്ന് ദീപികയും രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന ബില്ലിൽ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് സംസാരിച്ചില്ലെന്നുള്ള ചോദ്യം സമസ്തയും ഉന്നയിച്ചു. അതേസമയം രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് വടകര എം.പി ഷാഫി പറമ്പിൽ രംഗത്തെത്തി.
വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസാക്കിയതിനെതിരെ പ്രതിപക്ഷം പോരാട്ടം കടുപ്പിക്കാൻ നീക്കമാരംഭിച്ചെങ്കിലും പ്രതിപക്ഷത്തിനെതിരെയും വിമർശനങ്ങൾ കനക്കുകയാണ്. സഭയിലെ രാഹുൽ ഗാന്ധിയുടെ മൗനവും പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യവുമാണ് വിവിധ രാഷ്ട്രീയ മതസംഘടനകളെ അടക്കം ചൊടിപ്പിച്ചത്. കോൺഗ്രസും സിപിഐഎമ്മും മുസ്ലിം പ്രീണനം നടത്തുകയാണെന്നും വഖഫ് എന്ന കങ്കാരു കോടതിയുടെ കാവൽക്കാർ ക്രൈസ്തവരെ മതേതരത്വം പഠിപ്പിക്കേണ്ടെന്നുമാണ് കത്തോലിക്കാ സഭാ മുഖപത്രമായ ദീപികയുടെ മുഖപ്രസംഗത്തിലെ വിമർശനം. ഇത്രത്തോളം വിമർശനാത്മകമല്ലെങ്കിലും രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന ബില്ലിൽ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് സംസാരിച്ചില്ലെന്നുള്ള ചോദ്യം സമസ്ത മുഖപത്രം സുപ്രഭാതം ഉയർത്തുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ മൗനത്തിൽ വിശദീകരണവുമായി ഷാഫി പറമ്പിൽ എംപി രംഗത്തെത്തി. വഖഫ് ബില്ലിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിന് പിന്നിലെ പ്രചോദനം രാഹുൽ ഗാന്ധിയാണെന്നും സഭയിൽ ആരൊക്കെ എന്തൊക്കെ സംസാരിക്കണമെന്നതിൽ രാഹുൽ ഗാന്ധി കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നതായും ഷാഫി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു.
കോൺഗ്രസ് പ്രസ്ഥാനം അതിനകത്തെടുത്ത അതിശക്തമായ നിലപാടിന്റെ ഏറ്റവും വലിയ പ്രചോദനം രാഹുൽ ഗാന്ധി തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ച് അതിശക്തമായ ഇക്കാര്യത്തിൽ എടുക്കേണ്ട നിലപാടിനെ സംബന്ധിച്ച് ധാരണയുണ്ടാക്കിയത്, അതുപോലെ തന്നെ വഖഫ് ബില്ല് ചർച്ച ചെയ്യുന്ന ദിവസം രാവിലെ 9:30 മണിക്ക് മുഴുവൻ കോൺഗ്രസ് എംപിമാരുടെയും യോഗം വിളിച്ച് സംസാരിക്കാൻ അവസരം ലഭിച്ച ആളുകൾ അതിശക്തമായി ഭരണഘടനാ അവകാശ ലംഘനങ്ങൾക്കെതിരെ നിലപാടെടുക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. അതിനുശേഷം അമെന്റ്മെന്റുകൾ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു ചെറിയ ബോഡി ഇന്ത്യ മുന്നണിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാർ കെ.സി. വേണുഗോപാലിന് കൊടുത്ത നിർദ്ദേശപ്രകാരം അവിടെ യോഗം ചെയ്ത് ഏതൊക്കെ വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുക്കണം എന്നുള്ള ചർച്ച ചെയ്തത്. അവസരം ലഭിച്ചവർ ഓരോരുത്തരും എടുത്ത നിലപാടിന്റെ പിന്നിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടലുകളുണ്ടായിരുന്നു.
ബില്ല് എന്ന് സഭയിൽ അവതരിപ്പിക്കുമെന്നതിനെ സംബന്ധിച്ചുള്ള തീയതി മുൻ യോഗങ്ങളിൽ വ്യക്തമാക്കിയിരുന്നില്ലെന്നും അതിനാലാണ് പ്രിയങ്ക ഗാന്ധിക്ക് സഭയിലെത്താൻ സാധിക്കാതിരുന്നതെന്നും ഷാഫി കൂട്ടിച്ചേർത്തു.
പ്രിയങ്ക ഗാന്ധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗങ്ങൾ നിരവധി ഈ സെഷനുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ സെഷനിലൊന്നും ഈ ബില്ല് കൊണ്ടുവരുന്നതിന്റെ ഡേറ്റിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ഒരു വ്യക്തതയും വരുത്തിയിട്ടില്ല. അജണ്ട തന്നെ മുന്നോട്ട് വെക്കുന്നില്ല. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും ഇത് വരും വരും എന്നുള്ള പ്രതീതി മാത്രമായിരുന്നു. അവസാനം സഭ തീരാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഉച്ചക്ക് 1-ാം തീയതി ഉച്ചക്ക് അഡ്വൈസറി കമ്മിറ്റി യോഗം വിളിച്ചിട്ട് നാളെ ബില്ല് കൊണ്ടുവരാണ്, നാളെ 12:15 ബില്ല് കൺസിഡറേഷന് കൊണ്ടുവരികയാണെന്നുള്ളതാണ് ഇവരെ അറിയിച്ചത്. അപ്പം പ്രിയങ്ക ഗാന്ധിക്ക് കുടുംബത്തിലെ ഒരു വളരെ അടുത്തൊരു വ്യക്തിയുടെ ആരോഗ്യ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ നിശ്ചയിച്ചൊരു യാത്ര നടത്തേണ്ടി വരുന്ന സാഹചര്യം, അത് ഒഴിവാക്കാൻ കഴിയാത്ത ഗുരുതരാവസ്ഥയിൽ അവരായിരുന്നതുകൊണ്ടാണ് അവർക്ക് അവിടെ പോകേണ്ടി വന്നത്.
വഖഫ് ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കുന്ന കോൺഗ്രസ് നിലവിലുയരുന്ന ആരോപണങ്ങൾക്ക് പ്രതിരോധം തീർക്കുന്നത് എങ്ങനെയെന്ന് കാത്തിരുന്നു കാണണം. News desk, Kerala Vision News.